നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ജയറാം നായകനായി വന്ന മമ്മൂട്ടി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച OZLER എന്ന് പറയുന്ന സിനിമ ഒരു വലിയ നാഴികക്കല്ല് പിന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നാഴികക്കല്ല് എന്ന് പറയുമ്പോൾ ജയറാം നായകനായതുകൊണ്ട് തന്നെ ജയറാം സിനിമ എന്നുള്ള രീതിയിൽ ആ സിനിമയ്ക്ക് കിട്ടാവുന്നതിൻ്റെ വെച്ച് ഏറ്റവും വലിയ, അല്ലെങ്കിൽ ജയറാമിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ഫസ്റ്റ് ഡേ കളക്ഷനാണ് ആ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അത് നമ്മൾ നേരത്തെ കളക്ഷൻ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞ കാര്യമാണ്. അതായത് മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപ ഇന്ത്യക്കകത്തു നിന്ന് മാത്രമായിട്ട് ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. രണ്ട് കോടി എൺപത് ലക്ഷം രൂപ കേരളത്തിനകത്ത് നിന്ന് മാത്രമായിട്ട് നേടിയെടുക്കാൻ സാധിച്ചു. എന്നാൽ ഇതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് മറ്റൊരു ഗംഭീര റെക്കോർഡാണ് ഈ സിനിമ ഇപ്പോൾ അടിച്ചിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, ഈ അടുത്തിടയ്ക്ക് തിയേറ്ററുകളിൽ വന്ന അല്ലെങ്കിൽ ഇപ്പോഴും തിയേറ്ററുകളിൽ നിൽക്കുന്ന നേര് എന്ന് പറയുന്ന സിനിമയുടെ ഒരു റെക്കോർഡ് ഈ സിനിമ മറികടന്നിരിക്കുന്നു. മോഹൻലാൽ സിനിമയായിട്ടുള്ള നേര് എന്ന് പറയുന്ന സിനിമ, പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ നേര് എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യത്തെ ദിവസം നൂറ്റി മുപ്പതിലധികം എക്സ്ട്രാ ഷോസാണ് കേരളത്തിൽ കളിച്ചത്. നൂറ്റി മുപ്പതിലധികം എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടുള്ള കണക്കുകൾ കിട്ടിയിട്ടില്ല. നൂറ്റി മുപ്പത്തിരണ്ട്, നൂറ്റി മുപ്പത്തിനാലിന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്തിനേലും നൂറ്റി മുപ്പതിലധികം എക്സ്ട്രാ ഷോസാണ് ഈ സിനിമ കേരളത്തിനകത്ത് നിന്ന് മാത്രമായിട്ട് കളിച്ചത് എന്നുണ്ടെങ്കിൽ ഇന്നലെ റിലീസ് ചെയ്ത OZLER എന്ന് പറയുന്ന സിനിമ കേരളത്തിനകത്ത് മാത്രം ഇന്നലത്തെ ദിവസം മാത്രം നൂറ്റി അൻപതിലധികം എക്സ്ട്രാ ഷോസ് ഇടേണ്ടി വന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അത് ഒരു റെക്കോർഡായിട്ട് തന്നെ നിലനിർത്തുന്നു, അല്ലെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. നൂറ്റി അൻപതിലധികം എക്സ്ട്രാ ഷോസ് ഒരു ജയറാം സിനിമ നേടിയെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ജയറാം സിനിമ എന്നുള്ള രീതിയിലല്ല ആ സിനിമ മാർക്കറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് തന്നെ കണക്ക് കൂട്ടേണ്ടിയിരിക്കുന്നു. കാരണം ജയറാമിൻ്റെ ഒരു സിനിമ എത്രത്തോളം പോസിറ്റീവ് വന്നാലും ഇത്രയും അധികം എക്സ്ട്രാ ഷോസ് ഇടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തീർച്ചയായിട്ടും അത് മമ്മൂട്ടി എന്ന് പറയുന്ന താരത്തിൻ്റെ ഒരു സാന്നിധ്യം തന്നെയാണ്. മമ്മൂട്ടിയുടെ ഒരു വിജയമായിട്ട് തന്നെ ഈ ഒരു സിനിമയുടെ സക്സസിനെ നമുക്ക് വിലയിരുത്താം. അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ പ്രാധാന്യം തന്നെയാണ്, അല്ലെങ്കിൽ പ്രാതിനിധ്യം തന്നെയാണ് ഈ സിനിമ ഇത്രയും വലിയ വിജയത്തിലേക്ക് മാറാനുള്ള കാരണം. എന്ത് തന്നെയായാലും ഫസ്റ്റ് ഡേയിൽ തന്നെ ഈ ഒരു സിനിമ ഈ പറഞ്ഞ നേര് എന്ന് പറയുന്ന സിനിമയെ മറികടന്നു എന്നുണ്ടെങ്കിൽ, എക്സ്ട്രാ ഷോസിൻ്റെ കാര്യത്തിൽ മറികടന്നു എന്നുണ്ടെങ്കിൽ വലിയ ഒരു വിജയത്തിലേക്ക് തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം വിശ്വസിക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റുകൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.